ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. ഏകാദശിയാണ് കൃഷ്ണപക്ഷ ഏകാദശി, വരുഥിനി ഏകാദശി. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 2025 ഏപ്രിൽ മാസം 23-ാം തീയതി വൈകുന്നേരം 4:43 മുതൽ 2025 ഏപ്രിൽ മാസം 24-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:32 വരെയാണ്. അതുകൊണ്ട് തന്നെ ഏകാദശിയും മഹാദ്വാദശിയും കൂടി ചേർന്ന് വരുന്ന ആ പുണ്യ ദിവസം 2025 ഏപ്രിൽ മാസം 24-ാം തീയതി വ്യാഴാഴ്ച നമ്മൾ ഏകാദശിയായി ആചരിക്കുന്നു. ഈ ഏകാദശിക്ക് പറയുന്ന പേര് വരുഥിനി ഏകാദശി. 2025 ഏപ്രിൽ മാസം 23-ാം തീയതി ഒരിക്കലുണ്ട്. 24-ാം തീയതി ഏകാദശിയായി ആചരിക്കുക. 25-ാം തീയതി പാരണ വീടുക. ഏകാദശി എങ്ങനെ ആചരിക്കണം എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. പഴയ കാലത്ത് അരിഭക്ഷണം മാത്രം ഉപേക്ഷിച്ചിട്ടായിരുന്നു ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരുന്നത്. അതായത് നോൺ വെജിറ്റേറിയൻ എല്ലാം ഉപേക്ഷിക്കും, അക്കൂട്ടത്തിൽ അരിഭക്ഷണം ഉപേക്ഷിക്കും. എന്നിട്ട് ഗോതമ്പ് അല്ലെങ്കിൽ റവ ഒക്കെ കഴിക്കുമായിരുന്നു, ചെറുപയർ കഴിക്കുമായിരുന്നു പഴയ കാലത്ത്. പക്ഷേ ഇന്നും അങ്ങനെ കഴിക്കുന്നുണ്ട്, ഗുരുവായൂരൊക്കെ ഉപ്പുമാവൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ വൈഷ്ണവ സമ്പ്രദായം അനുസരിച്ചിട്ട്, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനെ മാത്രം തങ്ങളുടെ ഉപാസനാമൂർത്തിയായി, അതായത് ഭഗവാനോട് അമിതമായ സ്നേഹവും ഭക്തിയുമുള്ള ഭഗവാനാണ് അവരുടെ ഈശ്വരൻ എന്ന് വിശ്വസിച്ച് കഴിയുന്ന ഒരു കൂട്ടരാണ് വൈഷ്ണവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. ഇസ്കോണൊക്കെ അങ്ങനെ, അതായത് ഭഗവാനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുന്ന പ്രസ്ഥാനങ്ങളാണ്. അവർ വിഭാഗം തന്നെയുണ്ട്. അവരുടെ ചിന്ത മുഴുവനും ഭഗവാനെ പറ്റി മാത്രമാണ്. അവർ ഉണരുന്നതും ഉറങ്ങുന്നതും ആഹാരം കഴിക്കുന്നതും സംസാരിക്കുന്നതും നോക്കുന്നതുമെല്ലാം തന്നെ ഭഗവാനെ മാത്രം മനസ്സിൽ നിശ്ചയിച്ചിട്ടാണ്. ഭഗവാനാണ് അവരുടെ ജീവശ്വാസം. അങ്ങനെയുള്ള ആളുകൾ അവരുടെ വിശ്വാസമനുസരിച്ചിട്ട് ഒരു തരത്തിലുള്ള ധാന്യഭക്ഷണങ്ങളും ഉപയോഗിക്കാറില്ല.
ഉത്തരേന്ത്യയിലെ ഏകാദശി എടുക്കുന്ന രീതിയിലല്ല പലപ്പോഴും ദക്ഷിണേന്ത്യയിൽ ഏകാദശി എടുക്കുന്നത്. ഈ കലണ്ടറുകൾ തമ്മിലും വ്യത്യാസമുണ്ട് കേട്ടോ. അതായത് ഈ വൈശാഖ മാസം സംബന്ധിച്ച് ഈ ശകവർഷ കലണ്ടർ അനുസരിച്ചിട്ട് നമ്മൾ ഇവിടെ ദക്ഷിണേന്ത്യയിലെ കലണ്ടർ, അതായത് നമ്മുടെ പഞ്ചാംഗം, മലയാളം പഞ്ചാംഗം അനുസരിച്ചിട്ട് വൈശാഖ മാസം കണക്ക് കൂട്ടുന്നത് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഉത്തരേന്ത്യയിൽ വൈശാഖ മാസം തുടങ്ങുന്ന സമയത്തല്ല നമ്മൾ അത് വൈശാഖ മാസമായിട്ട് ആചരിക്കുന്നത്. ആ വ്യത്യാസം ഉണ്ട്. നമ്മുടെ ദേശീയ കലണ്ടർ എന്ന് പറയുന്നത് ശകവർഷ കലണ്ടറാണ്. ശകവർഷ കലണ്ടർ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഉത്തരേന്ത്യയിൽ മാസങ്ങൾ നിശ്ചയിക്കുന്നത്. പക്ഷേ നമ്മുടെ കലണ്ടറിന് വ്യത്യാസമുണ്ട്. മലയാളം പഞ്ചാംഗം അനുസരിച്ചിട്ട് ആ മാസ ആരംഭത്തിന് വ്യത്യാസം വരുന്നുണ്ട്. അതാണ് ആ വ്യത്യാസമായിട്ട് നമുക്ക് തോന്നുന്നത്. എന്തു തന്നെയായാലും ഏറ്റവും പുണ്യകരമായ ഏകാദശിയാണ് വരുഥിനി ഏകാദശി. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് വൈഷ്ണവ സമ്പ്രദായത്തിൽപ്പെട്ട ആളുകൾ ഏകാദശി എടുക്കുന്നത് ഒരു തരത്തിലുള്ള ധാന്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടല്ല. അതായത് അരി, ഗോതമ്പ്, പയറ്, കടല, തിന, റാഗി ഇങ്ങനെയുള്ള യാതൊരു ധാന്യങ്ങളും അവർ ഉപയോഗിക്കാറില്ല. മണ്ണിനടിയിൽ വളരുന്ന പച്ചക്കറികൾ ധാരാളമായിട്ട് ഉപയോഗിക്കും. ചേന, കാച്ചിൽ, ചേമ്പ്, അതുപോലെ വെള്ളരിക്ക, ക്യാരറ്റ് ഇങ്ങനെയുള്ള പച്ചക്കറികൾ. നിങ്ങൾ ആലോചിക്കും വെള്ളരിക്ക മണ്ണിനടിയിൽ വളരുന്നതല്ലെന്ന്. പച്ചക്കറികൾ മൊത്തത്തിൽ ഉപയോഗിക്കും. പക്ഷെ വഴുതനങ്ങ അങ്ങനെയുള്ള പച്ചക്കറികൾ ഉപയോഗിക്കാറില്ല. ബാക്കി പച്ചക്കറികളൊക്കെ തന്നെ ഉപയോഗിക്കും. റാഡിഷ് ഉപയോഗിക്കാറില്ല, വഴുതനങ്ങ ഉപയോഗിക്കാറില്ല. ബാക്കി ഒരുമാതിരിപ്പെട്ട പച്ചക്കറികളൊക്കെ തന്നെ ഉപയോഗിക്കും. ഏകാദശി പുഴുക്ക് നമ്മൾ ദക്ഷിണേന്ത്യയിൽ ഉണ്ടാക്കി കഴിക്കും. അവർ പച്ചക്കറികളായിട്ട് കഴിക്കും, പഴവർഗ്ഗങ്ങൾ കഴിക്കും, സാലഡ് പോലൊക്കെ ഉണ്ടാക്കി കഴിക്കും. അതുപോലെ തന്നെ ചൗവരി, അത് കപ്പയുടെ സ്റ്റാർച്ചാണ്. കപ്പ ഉപയോഗിക്കാം. സാബുദന, ചൗവരി പാലിൽ കാച്ചിയിട്ട് നമുക്ക് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാം. പഴവർഗ്ഗങ്ങൾ ധാരാളമായി ഉപയോഗിക്കാം. കപ്പലണ്ടി, നിലക്കടല അത് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഉപവസിക്കാം, ജലം മാത്രം കുടിച്ചിരിക്കാം, പാലും പഴങ്ങളും മാത്രം കഴിച്ചിരിക്കാം. ഒരു നേരം എന്തെങ്കിലും ഇതുപോലുള്ള ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി രണ്ട് നേരവും ഒന്നും കഴിക്കാതെ ഇരിക്കാം. നമ്മൾ നിശ്ചയിക്കുക നമ്മുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്, നമ്മുടെ സാഹചര്യം എങ്ങനെയാണ്, അതൊക്കെ നമ്മൾ നിശ്ചയിച്ചിട്ട് അതനുസരിച്ചിട്ട് പോവുക. ചൂടുള്ള സമയമാണ്, ഉപവസിക്കാതിരിക്കുന്നതാണ് നല്ലത്. അല്ല, സാധിക്കുമെങ്കിൽ ചെയ്യുക. നമ്മളൊരു കാര്യം നിശ്ചയിച്ചിട്ട് പകുതിക്ക് വെച്ച് അത് മുടങ്ങിപ്പോകുന്നതിനേക്കാൾ നല്ലതാണ് ആദ്യം മുതലേ നമ്മുടെ ഒരു ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ചിട്ട് വ്രതം എടുക്കുക എന്നുള്ളത്.
ചിലർ ചോദിക്കുന്ന സംശയമാണ് ചായ കുടിക്കാൻ സാധിക്കുമോ എന്ന്. ചായ കുടിക്കണം എന്ന് നിർബന്ധമുണ്ട്, എനിക്ക് തലവേദന എടുക്കും ചായ കുടിച്ചില്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ചായ കുടിച്ചോളൂ. ഓരോ ഗ്ലാസ് ചായ രാവിലെയും വൈകുന്നേരവും കുടിക്കാം. പക്ഷേ 4ഉം 5ഉം ചായ കുടിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒരു ചായയിലേക്ക് ഒതുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഗർഭിണികൾ, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നവർ, മരുന്ന് കഴിക്കുന്നവർ, ഇവരൊക്കെ തന്നെ വ്രതഭക്ഷണം കഴിച്ച് ഏകാദശി വ്രതം എടുക്കണം. അതല്ലാതെ ഉപവസിക്കാനായിട്ട് നിൽക്കരുത്. പ്രത്യേകിച്ച് ഗർഭിണികളൊക്കെ തന്നെ ഏകാദശി വ്രതം പഴങ്ങൾ കഴിച്ചുകൊണ്ടെടുക്കുന്നതും ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും വായിക്കുന്നതുമൊക്കെ തന്നെ വളരെ വളരെ വിശേഷമാണ്. കാരണം ഗർഭസ്ഥ ശിശുവിന് അത് ഏറ്റവും ഉത്തമമാണ്. അവർ ഉപവസിക്കരുത്, പക്ഷേ അനുവദിച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക. അതുപോലെ പകലുറക്കം പാടില്ല എന്ന് പറയും. ആ സമയത്ത് നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കണം. അതുകൊണ്ടാണ് ഈ എണ്ണ തേച്ച് കുളിക്കരുത് എന്ന് പറയുന്നത്. പഴയ കാലത്ത് നിറച്ച് എണ്ണ തേച്ച് കുളിച്ച് കഴിയുമ്പം നമുക്കൊരു ക്ഷീണവും ഒരു ഉറക്കവും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ചിലർ പറയും ഏകാദശി ദിവസം നമ്മൾ ഒരുങ്ങുക പോലും ചെയ്യരുതെന്ന്. അങ്ങനെയൊന്നുമില്ല. ഒരുപാട് മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെ സാധാരണ നടക്കുന്നത് പോലെ പഴയ കാലത്ത് അങ്ങനെ നടക്കണ്ട എന്ന് പറഞ്ഞത് ഏകാദശി ദിവസമാണ്, ഒരു മിതത്വം പാലിക്കണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ്. പക്ഷേ നമുക്ക് അത്യാവശ്യമായി നമ്മളൊരു ജോലിക്ക് പോകുന്നു, ഏകാദശി വ്രതമാണെന്നും പറഞ്ഞ് എണ്ണ തേക്കാത്ത മുടി വലിച്ചു വാരിയിട്ട് അങ്ങനെയൊന്നും പോകരുത്. നല്ല ഭംഗിയായി, എന്നാൽ അമിതമായ ഒരു സൗന്ദര്യ സംരക്ഷണം നോക്കാതെ ആ സമയം ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിൽ കൂടുതൽ താല്പര്യം കാണിച്ചുകൊണ്ട് നമ്മളിരിക്കണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ആ ഒരു വരി എടുത്തു വെച്ചിട്ട് പൊട്ട് തൊടരുത് അങ്ങനെയൊക്കെ ചിലർ പറയും, അന്ന് പൊട്ടുപോലും തൊടാൻ പാടില്ല. അങ്ങനെയൊന്നുമില്ല. പൊട്ടൊക്കെ തൊടാം, അമ്പലത്തിൽ പോകാം, ചന്ദനമൊക്കെ തൊടാം, അതിലൊന്നും യാതൊരു ദോഷവുമില്ല. നന്നായിട്ട് ഒരുങ്ങി തന്നെ നമുക്ക് നമ്മുടെ ഓഫീസുകളിലൊക്കെ പോകാം. വീട്ടിലിരിക്കുമ്പോഴും നല്ല ഭംഗിയായി വൃത്തിയായി തന്നെ ഇരിക്കാം. പക്ഷെ അമിതമായ സൗന്ദര്യ കാര്യങ്ങൾ ഒന്നും അന്നത്തെ ദിവസം ചെയ്ത്, കാരണം അങ്ങനെ ഒരു ആഗ്രഹത്തിലായിരിക്കരുത്, അങ്ങനെ ഒരു താല്പര്യത്തിലായിരിക്കരുത് ആ ദിവസം ഇരിക്കേണ്ടത്. കാരണം കൂടുതൽ ഭഗവാന് വേണ്ടി സമർപ്പിച്ചിരിക്കുക, നാമം ജപിക്കുന്നതിന് വേണ്ടി സമർപ്പിച്ചിരിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഏകാദശി എടുക്കേണ്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ പിറ്റേ ദിവസം, ഏകാദശിയുടെ പിറ്റേ ദിവസം, അതായത് 2025 ഏപ്രിൽ മാസം 25-ാം തീയതിയാണ് ഏകാദശിയുടെ പാരണ വീടേണ്ടുന്നത്. നമ്മൾ പണ്ടത്തെ കാലത്ത് സാധാരണയായിട്ട് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രത്തിൽ പോയി തീർത്ഥം കുടിച്ച് അങ്ങ് നമ്മുടെ വ്രതം അവസാനിപ്പിക്കുകയായിരുന്നു. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാരണ വീടേണ്ടുന്നതിന് ഒരു നിശ്ചിത സമയമുണ്ട്.
ആ സമയത്തായിരിക്കണം നമ്മുടെ വ്രതം നാമം ജപിച്ച് അവസാനിപ്പിക്കേണ്ടുന്നതായിട്ട്. അത് ഏകാദശി തിഥി ഓരോ സ്ഥലങ്ങളിലും വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം അനുസരിച്ചിട്ട് പാരണ വീടേണ്ടുന്ന സമയങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാറുണ്ട്. അത് നമ്മൾ സ്ഥിരമായി പറയുന്ന സ്ഥലങ്ങളിലെ പാരണാ സമയം പറയാറുണ്ട്. അത് നമുക്ക് വീഡിയോയുടെ അവസാനം പറയാം. നാമജപത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. പിന്നെ ഒരു കാര്യമെന്ന് പറയുന്നത് വ്രതകഥയാണ്. വ്രതകഥയുണ്ട്. ഓരോ ഏകാദശിക്കും അത് സംബന്ധമായിട്ടുള്ള കഥയുണ്ട്. ഈ കഥ കേൾക്കണം, അതല്ലെങ്കിൽ വായിക്കണം എന്നാണ് പറയുന്നത് ഏകാദശി ദിവസവും. അതുകൂടാതെ തന്നെ പാരണ വീടുന്ന സമയവും. പാരണ വീടുന്ന സമയം ഉത്തരേന്ത്യയിലൊക്കെ ഈ കഥ വായിച്ചിട്ടാണ്, പറഞ്ഞിട്ടാണ് അവർ പാരണ വീടുന്നത്. അതായത് നാമം ജപിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ കഥയും കൂടി അവർ വായിക്കും. അങ്ങനെ വായിച്ച് പാരണ വീടുന്നതാണ് അവിടുത്തെയൊക്കെ ഒരു രീതി. അതുകൊണ്ട് തന്നെ ഏകാദശി ദിവസവും അതുപോലെ തന്നെ പാരണ വീടുന്ന ദിവസവും ഈ വ്രതകഥ കേൾക്കുന്നതും വായിക്കുന്നതും ഒക്കെ തന്നെ വളരെ വളരെ വിശേഷമാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാം. ഏകാദശിയുടെ വ്രതകഥ നമുക്ക് ആദ്യം പറയാം. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണനോട് അർജുനൻ ഈ വരുധിനി ഏകാദശിയുടെ പ്രാധാന്യത്തെപ്പറ്റി ചോദിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, നിർഭാഗ്യവാന്മാരെ പോലും ഭാഗ്യവാന്മാരാക്കുന്ന ഏകാദശിയാണ് വരുഥിനി ഏകാദശി എന്നും, അതുപോലെ തന്നെ അന്നേ ദിവസം നിഷ്ഠയോടുകൂടി ഏകാദശി എടുത്തു പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അവതാരമായ വാമന ഭഗവാന്റെ അനുഗ്രഹം ധാരാളമായി ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ രോഗങ്ങൾ, കഷ്ടപ്പാടുകളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ ഒരു സമാധാനം ഉണ്ടാകുമെന്നും പ്രശസ്തിയും സന്തോഷവും സമൃദ്ധിയും നൽകുന്ന ഏകാദശിയാണ് വരുഥിനി ഏകാദശി എന്നും പറയുന്നു. അതുപോലെ ഭഗവാൻ പറയുന്നതാണ്, 10,000 വർഷം ഒരു മനുഷ്യൻ തപസ്സു ചെയ്താൽ എത്ര ഫലം ലഭിക്കുമോ അത്രയും ഫലം ഈ ഏകാദശി അനുഷ്ഠിച്ചാൽ ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്വർണം ദാനം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് പറയുന്നുണ്ട്. അത്രയും ഫലം, അതായത് വലിയ ഫലസിദ്ധിയാണ് ഈ ഏകാദശി അനുഷ്ഠിച്ചാൽ ലഭിക്കുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നിട്ട് ഭഗവാൻ ഇങ്ങനെ പറയുകയാണ്, കുതിരയെ ദാനം ചെയ്യുന്നതിനേക്കാൾ ഉത്തമമാണ് ആനയെ ദാനം ചെയ്യുന്നതെന്ന്. എന്നിട്ട് പിന്നെയും ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതായത് ആനയെ ദാനം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ഭൂമി ദാനം ചെയ്യുന്നത്. ഭൂമി ദാനം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് എള്ള് ദാനം ചെയ്യുന്നത്. എള്ള് ദാനം ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് സ്വർണം ദാനം ചെയ്യുന്നത്.
സ്വർണം ദാനം ചെയ്യുന്നതിനേക്കാൾ ഉത്തമമാണ് ഭക്ഷണം ദാനം ചെയ്യുന്നത്. അതായത് ദാനത്തെ പറ്റിയും പറയുന്നുണ്ട് ഭഗവാൻ. എന്നിട്ട് പറയുകയാണ്, ഭക്ഷണം ദാനം ചെയ്തു കഴിഞ്ഞാൽ പിതൃക്കൾക്കും ദേവന്മാർക്കും മനുഷ്യർക്കുമൊക്കെ തന്നെ വളരെയധികം സന്തോഷമുണ്ടാകും, അവർ തൃപ്തരാകുമെന്നും ഭഗവാൻ പറയുന്നു. എന്നിട്ട് പറയുന്നു, അന്നദാനം, കന്യാദാനം, സ്വർണം ദാനം ചെയ്യുക, ഇതിൻ്റെയൊക്കെ തുല്യമായ ഫലം ഈ വരുഥിനി ഏകാദശി എടുത്താൽ ലഭിക്കും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഭഗവാൻ അർജുനനോട് പറയുകയാണ്, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അത്യാഗ്രഹം കാരണം മകളുടെ പണം എടുക്കുന്നവരോ മടി കാരണം മകളുടെ പണം എടുക്കുന്നവരോ ആ പണം ഉപയോഗിക്കുന്നവരോ മഹാദുരന്തത്തിൻ്റെ അവസാനം, മഹാദുരന്തം എന്നിവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് പ്രളയമാണ്. ആ പ്രളയത്തിൻ്റെ അവസാനം നരകത്തിൽ കഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അതായത് മകളുടെ പണം എടുത്ത് ചെലവാക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നു, അല്ലെങ്കിൽ അവൻ അടുത്ത ജന്മത്തിൽ പൂച്ചയായി ജനിക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് പെൺകുട്ടികളുടെ ധനം, അവർക്ക് പഠിത്തത്തിന് വേണ്ടി വെച്ചിരിക്കുന്ന ധനം എന്ത് ചെയ്യാൻ പാടില്ല, എടുത്തുപയോഗിക്കാൻ പാടില്ല. പെൺകുട്ടികളെ പഠിപ്പിക്കണം എന്നാണ് പറയുന്നത്. അവരുടെ പഠിത്തം മുടക്കിക്കൊണ്ട് അവരുടെ പണം എടുത്തുപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് ഏതെങ്കിലും വിധത്തിൽ ധനമുണ്ടെങ്കിൽ അവരുടെ പണം മടി കാരണം, എന്തിനാണ് ജോലിയൊന്നും ചെയ്യാൻ വയ്യ, അപ്പം പെൺമക്കളുണ്ടെങ്കിൽ അവരുടെ പണമൊക്കെ എടുത്ത് ഉപയോഗിച്ച് ഇങ്ങനെ ധൂർത്തടിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ വലിയ ദുരന്തമാണ് അവരെ കാത്തിരിക്കുന്നത്, അവർ നരകത്തിൽ പോകുമെന്നും അതല്ലെങ്കിൽ പൂച്ചയായി ജനിക്കുമെന്നും ഭഗവാൻ പറയുന്നുണ്ട്. കാരണം പെൺകുഞ്ഞുങ്ങളെ അത്ര ഭംഗിയായി ഒരു അച്ഛൻ സംരക്ഷിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അത്രത്തോളം ആ ഒരു സ്ഥാനം പെൺകുട്ടികൾക്ക് കൊടുത്തിരുന്നു എന്നുള്ളതും നമ്മൾ ഓർക്കുക. എന്നിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, ക്ഷമയാണ് ഭാഗ്യത്തിൻ്റെ അടിസ്ഥാനമെന്നും. എന്നിട്ട് പറയുന്നു, എല്ലാവിധത്തിലും സംയമനം പാലിക്കുന്നത് ഒരു വ്യക്തിക്ക് സന്തോഷവും ഭാഗ്യവും വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നുണ്ട്. ഒരു ജീവിക്ക് ആത്മനിയന്ത്രണമില്ലെങ്കിൽ അവൻ ചെയ്യുന്ന എല്ലാ തപസ്സും ത്യാഗവും ഭക്തിയും ആരാധനയും ഉപയോഗശൂന്യമാവുകയും ചെയ്യും എന്നും അർജുനനോട് പറയുന്നു. നമ്മൾ ചില ആളുകൾ കണ്ടിട്ടില്ലേ, അമ്പലത്തിൽ പോകാൻ പോകുന്നു, അവർ ഭയങ്കര ഭക്തരാണ് അല്ലേ. അമ്പലത്തിൽ പോകാൻ പോകുമ്പം വീട്ടിലുള്ള ആളുകളെയൊക്കെ ചീത്ത വിളിച്ചിട്ടും ബഹളം വെച്ചിട്ടും വഴക്കുണ്ടാക്കിയിട്ടുമൊക്കെയാണ് പോകുന്നത്. മക്കൾക്കും അല്ലെങ്കിൽ ഭർത്താവിനും ഒന്നും ആഹാരം ഉണ്ടാക്കി കൊടുക്കാതെ അവരെ വഴക്ക് വിട്ടിട്ട് അമ്മായിയമ്മയ്ക്ക് വെള്ളവും കൊടുക്കാതെ അമ്മായിയച്ഛന് മരുന്ന് പോലും മേടിച്ചു കൊടുക്കാൻ കാശ് കൊടുക്കാതെ രാപകലും ചെന്ന് അമ്പലത്തിൽ പോയിരിക്കുന്ന ഒരു വ്യക്തി അവർക്കൊരിക്കലും ഒരു നല്ല ഗതി ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ നാമം ജപിക്കാനിരിക്കുന്ന സമയത്ത് ചിലപ്പം വഴക്കിട്ടോണ്ടിരിക്കും, ആത്മനിയന്ത്രണമില്ല.
അങ്ങനെ നാമം ജപിച്ചുകൊണ്ടും ഒരു പ്രയോജനവുമില്ല എന്നാണ് പറയുന്നത്. അതായത് ക്ഷമ വേണം, മനസ്സിന് നിയന്ത്രണം വേണം. അങ്ങനെ എടുത്താലേ, അങ്ങനെ മനസ്സിന് നിയന്ത്രണം എടുത്തുകൊണ്ട് വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചാലേ ഗുണമുള്ളൂ എന്നാണ് പറയുന്നത്. എന്നിട്ട് വ്രതകഥയിലേക്ക് ഭഗവാൻ കടക്കുകയാണ്. അതായത് നർമ്മദാ നദീതീരത്ത് മാന്ധാത എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. ഈ രാജാവ് വളരെ ഉദാരമതിയായ ഒരു രാജാവായിരുന്നു. പക്ഷേ ഈ രാജാവിന് ഒരുപാട് പാപങ്ങൾ മുൻജന്മങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അദ്ദേഹം ഈ പാപങ്ങളുടെയൊക്കെ ഒരു മോക്ഷം ലഭിക്കുന്നതിന്, അതിനകത്തു നിന്നൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഈ രാജാവ് കാട്ടിലേക്ക് പോയിട്ട് ഇങ്ങനെ തപസ് ചെയ്യുകയാണ്. അങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കരടി ഈ രാജാവിനെ വന്ന് ആക്രമിക്കുകയാണ്. എന്നിട്ട് ഈ കരടി വന്നിട്ട് ഈ രാജാവിൻ്റെ കാലുകൾ കടിച്ച് വലിക്കുന്നു. അങ്ങനെ ഈ രാജാവിൻ്റെ കാലുകൾക്കൊക്കെ വലിയ മുറിവുണ്ടാകുന്നു. പക്ഷേ രാജാവ് ഒന്നും പ്രതികരിച്ചില്ല, സഹിച്ചു. ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ആ സമയമായപ്പോഴേക്കും കരടി അദ്ദേഹത്തിൻ്റെ കാലുകൾ കടിച്ചു പറിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ ആ മുറിഞ്ഞ കാലുകളോടുകൂടി ഈ രാജാവ് ഭഗവാനെ നമസ്കരിക്കുകയാണ്. ആ സമയത്ത് ഭഗവാൻ പറയുകയാണ്, നീ ഒരുപാട് തെറ്റുകൾ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ നീ അതിൽ നിന്നൊക്കെ മോചിതനായിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ കാലിൽ കരടി കടിച്ചു വലിച്ചപ്പോഴും നീ ക്ഷമയോടുകൂടി കാത്തിരുന്നു. അതുകൊണ്ട് തന്നെ നിനക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഞാൻ നൽകുന്നു. പക്ഷെ ഒരു കാര്യം കൂടി നീ ചെയ്യുക, പൂർണ്ണമായും നിനക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ ഒരു മോചനം ലഭിക്കണമെങ്കിൽ ഇനിയിപ്പോൾ VaruthiniEkadashi വരുന്നുണ്ട്. ഏകാദശി വ്രതങ്ങൾ തുടർച്ചയായിട്ട് എടുക്കുക. അക്കൂട്ടത്തിൽ VaruthiniEkadashi വളരെ കൃത്യമായി എടുത്തു കഴിഞ്ഞാൽ നിനക്ക് നിന്റെ മുഴുവൻ പാപങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. 10,000 വർഷം തപസ് ചെയ്തതിൻ്റെ തുല്യമായ ഫലം നിനക്ക് ലഭിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഈ രാജാവ് തിരിച്ചു കൊട്ടാരത്തിലേക്ക് പോവുകയും ഏകാദശി വ്രതങ്ങളൊക്കെ എടുക്കുകയും VaruthiniEkadashi വ്രതം പ്രത്യേകിച്ച് ഭംഗിയായി ശ്രദ്ധയോടുകൂടി അദ്ദേഹം എടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ ആ രോഗാവസ്ഥയൊക്കെ മാറുകയും എല്ലാ പാപങ്ങളിൽ നിന്നും അദ്ദേഹം മുക്തനാവുകയും ഏറ്റവും അവസാനം അദ്ദേഹത്തിന് വൈകുണ്ഠം ലഭിക്കുകയും ചെയ്തു എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് ഈ ക്ഷമയുടെ കാര്യങ്ങളും ആത്മനിയന്ത്രണത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ദാനത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ദാനം ചെയ്യണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും ഉത്തമമായ ദാനമെന്ന് പറയുന്നത് ഭക്ഷണം ദാനം ചെയ്യണം, അന്നദാനം ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി നമുക്ക് പാരണാ സമയം നോക്കാം. 25-ാം തീയതിയാണ് പാരണ. കേരളത്തിൽ 25-ാം തീയതി രാവിലെ 6:09 മുതൽ 10:16 വരെയാണ്. തമിഴ്നാട് 5:51 മുതൽ 10:02 വരെ. കർണാടക 6:02 മുതൽ 10:12 വരെ. ആന്ധ്രാപ്രദേശ് 5:54 മുതൽ 10:05 വരെ. തെലുങ്കാന 5:54 മുതൽ 10:07 വരെ. ഗോവ 6:14 മുതൽ 10:27 വരെ. ഒറീസ 5:21 മുതൽ 9:37 വരെ. മധ്യപ്രദേശ് 5:58 മുതൽ 10:16 വരെ. മഹാരാഷ്ട്ര 6:14 മുതൽ 10:29 വരെ. ഗുജറാത്ത് 6:21 മുതൽ 10:39 വരെ. രാജസ്ഥാൻ 5:54 മുതൽ 10:15 വരെ. പഞ്ചാബ് 5:48 മുതൽ 10:13 വരെ. ഡൽഹി 5:46 മുതൽ 10:08 വരെ. ലക്നൗ ഉത്തർപ്രദേശ് 5:33 മുതൽ 9:54 വരെ. ഹരിയാന 5:45 മുതൽ 10:09 വരെ. ജാർഖണ്ഡ് 5:20 മുതൽ 9:38 വരെ. റായ്പൂർ 5:37 മുതൽ 9:53 വരെ. കാശ്മീർ 5:50 മുതൽ 10:16 വരെ. ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സ് 5:02 മുതൽ 9:12 വരെ. ആസാം 4:51 മുതൽ 9:11 വരെ. ഇനി ദുബായ് 5:48 മുതൽ 10:08 വരെ. അബുദാബി 5:52 മുതൽ 10:11 വരെ. ബഹ്റിൻ 5:05 മുതൽ 9:14 വരെ. സൗദി അറേബ്യ 5:22 മുതൽ 9:14 വരെ. കുവൈറ്റ് 5:12 മുതൽ 9:14 വരെ. ദോഹ 5:03 മുതൽ 9:14 വരെ. ഷാർജ 5:47 മുതൽ 10:07 വരെ. ഒമാൻ 5:37 മുതൽ 9:55 വരെ. മാഞ്ചസ്റ്റർ UK 5:47 മുതൽ 7:14 വരെ. അർമേനിയ 6:10 മുതൽ 10:14 വരെ. ജർമ്മനി 5:47 മുതൽ 8:14 വരെ. ഡെൻമാർക്ക് വെസ്റ്റേൺ ഓസ്ട്രേലിയ 6:42 മുതൽ 10:20 വരെ. ലിബിയ 6:26 മുതൽ 8:14 വരെ. നൈജീരിയ 6:16 മുതൽ 7:14 വരെ. സ്വീഡൻ 5:05 മുതൽ 8:14 വരെ. ഇറ്റലി 6:14 മുതൽ 8:14 വരെ. ഓസ്ട്രേലിയ 6:35 മുതൽ 10:13 വരെ. സിംഗപ്പൂർ 6:58 മുതൽ 11:01 വരെ. മാലിദ്വീപ്സ് 5:57 മുതൽ 10:01 വരെ. ചൈന 5:10 മുതൽ 9:41 വരെ. ജപ്പാൻ 4:56 മുതൽ 9:25 വരെ. മലേഷ്യ 7:05 മുതൽ 11:09 വരെ. പോണ്ടിച്ചേരി 5:54 മുതൽ 10:04 വരെ.
അമേരിക്ക 6:18 മുതൽ 10:50 വരെ. സാംബിയ 6:16 മുതൽ 8:14 വരെ. ജോർദാൻ 5:56 മുതൽ 9:14 വരെ. കാനഡ 6 മണി മുതൽ 10:41 വരെ. ഇസ്രായേൽ 6 മണി മുതൽ 9:14 വരെ. സൗത്ത് ആഫ്രിക്ക 7:17 മുതൽ 8:14 വരെ. റഷ്യ 5 മണി മുതൽ 9:14 വരെ. ന്യൂസിലാൻഡ് 7:02 മുതൽ 10:33 വരെ. ഇനി വാൻകോവർ, ബ്രിട്ടീഷ് കൊളംബിയ, അവിടെ 23-ാം തീയതിയാണ് ഏകാദശി. 23-ാം തീയതി ഏകാദശിയായി ആചരിക്കുകയും 24-ാം തീയതി പാരണ വീടുകയും ചെയ്യണം. 24-ാം തീയതി രാവിലെ വാൻകോവർ, ബ്രിട്ടീഷ് കൊളംബിയ 7:20 മുതൽ 10:48 വരെ. ഇതാണ് നമ്മൾ സ്ഥിരമായി പറയുന്ന സ്ഥലങ്ങളിലെ പാരണാസമയങ്ങൾ. ഇതുകൂടാതെ മറ്റേതെങ്കിലും സ്ഥലത്തെ പാരണാസമയം നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി. കമൻറ്റിന് മറുപടി നൽകുകയും അടുത്ത ഏകാദശി മുതൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രധാനമായി ഓർത്തിരിക്കുക. ഏകാദശി ദിവസങ്ങളിൽ നിർബന്ധമായും ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക. അതാണ് ഏറ്റവും പ്രധാനം എന്നുള്ള കാര്യം ഓർക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.